Welcome to movie brand. പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരപ്രതിഭയാണ് mohnalal. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയ സബര്യ തുടരുന്നു. mohnalal സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവേശമെന്നും ചോർന്നു പോയിട്ടില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടി ശാന്തി വില്യംസ് mohnalal ഇനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. നന്ദിയില്ലാത്ത നടനാണ് mohnalal എന്നാണ് ശാന്തി പറഞ്ഞത്. എത്രയോ തവണ mohnalal ഇന് തന്റെ വീട്ടിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ തന്റെ ഭർത്താവ് വില്യംസ് മരിച്ചപ്പോൾ കാണാൻ പോലും വന്നില്ല. ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ നടൻ മുഖം തരാതെ ഓടിപ്പോയി. മര്യാദയില്ലാത്ത നടനാണ് mohnalal. തനിക്ക് mohnalal ഇനെ ഇപ്പോൾ ഇഷ്ടമല്ലെന്നും ശാന്തി വില്യംസ് പറഞ്ഞിരുന്നു. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശാന്തി തുറന്നു പറഞ്ഞത്. പിന്നാലെ നടിയുടെ പരാമർശം വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. mohnalal ഇനെതിരെ നിരവധി പേരാണ് വിമർശനവുമായി മുന്നോട്ട് വന്നിരുന്നത്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. mohnalal ഇനെ അധിക്ഷേപിച്ച് സംസാരിച്ചത് ശരിയായില്ലെന്ന് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. mohnalal ഇന്റെ അച്ഛനും സഹോദരനും മരിച്ചപ്പോൾ ശാന്തി വില്യംസോ ഭർത്താവോ നടനെ പോയി കണ്ടിരുന്നു എന്ന ചോദ്യവും ശാന്തിവിള ദിനേശ് ചോദിച്ചു. കഴിച്ച ഭക്ഷണത്തിന്റെ കാര്യം പോലും എടുത്തു പറഞ്ഞത് ശരിയായില്ലെന്നും ശാന്തിവിള ദിനേശ് തുറന്നടിച്ചു. സിനിമാ നടനായില്ലെങ്കിലും ഒരു ലോ സെക്രട്ടറി ആയിരുന്ന ആളുടെ മകനാണ് mohnalal. സിനിമാ നടനാകും മുൻപേ രണ്ട് നില കെട്ടിടത്തിൽ എ സി റൂമിൽ അന്തസ്സായി കിടന്ന് ഉറങ്ങിയിരുന്ന പയ്യനാണ് mohnalal. സ്പെഷ്യൽ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ബെഡ്റൂം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ശാന്തി വില്യംസിന്റെ വീട്ടിൽ പോയി വിശപ്പകറ്റാൻ മാത്രം പിച്ചക്കാരനായിരുന്നില്ല mohnalal എന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. അതേസമയം വില്യംസ് മരിച്ചപ്പോൾ mohnalal കാണാൻ പോകാത്തത് തെറ്റായി പോയെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. പക്ഷേ വില്യംസ് മരിക്കുന്ന കാലത്ത് mohnalal എവിടെ ആയിരുന്നുവെന്ന് നമുക്കറിയില്ലെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടി. എയർപോർട്ടിൽ വെച്ച് ശാന്തി വില്യംസിനെ കണ്ട് mohnalal ഓടിയതിന് കാരണമുണ്ടെന്നും സംവിധായകൻ പറയുന്നു. അഭിമുഖങ്ങളിൽ ഇവർ പറയുന്ന തറ വർത്തമാനം നേരിട്ട് പറയുമെന്ന് പേടിച്ചിട്ടാകാം mohnalal മാറിയതെന്ന് ഞാൻ പറയും. കാണുമ്പോൾ എടാ ലാലേ, നിനക്ക് ഞാൻ ചോറും കപ്പയും വെച്ച് തന്നതല്ലേ, നീ എന്റെ കെട്ടിയോൻ ചത്തപ്പോൾ വരാത്തതെന്തെന്ന് സ്ഥലകാല ബോധമില്ലാതെ ചിലപ്പോൾ ചോദിച്ചു കളയും. അങ്ങനെയൊരു രംഗമുണ്ടാക്കേണ്ടെന്ന് കരുതിയായിരിക്കും mohnalal വലിഞ്ഞതാണോ എന്ന് അറിയില്ലെന്നും ശാന്തിവിള ദിനേശ് തുറന്നടിച്ചു. mohnalal കരിയറിൽ ശ്രദ്ധ നേടിയ ശേഷമാണ് വില്യംസ് നടനെ വെച്ച് സിനിമ ചെയ്തത്. തന്റെ സിനിമകളിൽ അഭിനയിപ്പിച്ച് mohnalal ഇനെ വില്യംസ് സഹായിക്കുകയല്ല ചെയ്തത്, മറിച്ച് mohnalal ഇനെ കൊണ്ട് വില്യംസിനാണ് ഗുണമുണ്ടായതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഭർത്താവായ വില്യംസിനെ കുറിച്ച് മോശം ഭാഷയിലാണ് ശാന്തി വില്യംസ് സംസാരിക്കുന്നത്. അത് ശരിയായില്ലെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. അതേസമയം ഇപ്പോൾ തന്റെ സിനിമാ തിരക്കുകളിലാണ് mohnalal. എൽ മുന്നൂറ്റി അറുപത് എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശോഭനയാണ് നായികയായി എത്തുന്നത്. വർഷങ്ങൾക്ക് ശേഷം mohnalal ഉം ശോഭനയും ഒന്നിക്കുന്നതെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്.